നമസ്കാരം. മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ ബ്ലോക്ക് ബസ്റ്റർ വിജയങ്ങളിൽ ഒന്നായി മാറിയ ചിത്രമാണ് മോഹൻലാലിനെ നായകനാക്കി തരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരുമെന്ന ചിത്രം. അതിൽ ശ്രീ മോഹൻലാൽ ചെയ്ത ഷൺമുഖനെ പോലെ തന്നെ കയ്യടികളേറെ ഏറ്റുവാങ്ങിയ കഥാപാത്രമാണ് പ്രകാശ് വർമ്മ ചെയ്ത ജോർജ് സാറും. രണ്ടുപേരും വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ് ഒരു പരസ്യ ചിത്രത്തിലൂടെ. വിൻസ്മേര ജുവല്ലറിക്ക് വേണ്ടി പ്രകാശ് വർമ്മ തന്നെ സംവിധാനം ചെയ്ത പരസ്യത്തിൽ അത്ര കണ്ട് പരിചയമില്ലാത്ത തരത്തിലാണ് ശ്രീ മോഹൻലാലിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരുപാട് പരസ്യ ചിത്രങ്ങളിൽ മോഹൻലാൽ അഭിനയിച്ചിട്ടുണ്ട് എങ്കിലും ഇത്രയും ചുരുങ്ങിയ നേരത്തിൽ വലിയ ചർച്ചകളിൽ ഒരു പരസ്യം എത്തുന്നത് ഇതൊരു പക്ഷേ ആദ്യമായിരിക്കാം. ആഭരണങ്ങൾ അണിഞ്ഞ സ്ത്രൈണഭാവത്തിൽ ചുവടുവയ്ക്കുന്ന മോഹൻലാലിൻ്റെ രംഗങ്ങളാണ് കയ്യടിയും അതിലേറെ വിമർശനങ്ങളും നേടിക്കൊണ്ടിരിക്കുന്നത്. പുതിയ കാലത്ത് മനുഷ്യത്വപരമായി ചിന്തിക്കുന്നവർക്ക് ലാലേട്ടൻ്റെ ഈ ചേഷ്ടകൾ അരോചകമായി തോന്നിയില്ല എങ്കിലും വലിയൊരു വിഭാഗം ആളുകളും മോഹൻലാൽ ഹേറ്റേഴ്സും ആക്ഷേപശരങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് മാറ്റത്തിന് വേണ്ടി നമ്മുടെ മഹാനടന്മാർ കിണഞ്ഞ് പരിശ്രമിക്കുന്നതിന് തെല്ലും വില കൊടുക്കാതെയുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്. കാതൽ എന്ന സിനിമയിൽ സ്വർഗാനുരാഗിയായി അഭിനയിച്ചതിൻ്റെ പേരിൽ മമ്മൂട്ടിക്ക് കേൾക്കേണ്ടി വന്ന പരിഹാസത്തെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിൽ ബോക്സ് ഓഫീസിൽ തരംഗമായി കത്തി നിൽക്കുന്ന സമയത്ത് തന്നെ ഇത് വേണമായിരുന്നോ ലാലേട്ട എന്ന ചോദ്യമാണ് തൻ്റെ കടുത്ത ആരാധകരടക്കം ചോദിക്കുന്നത് മോഹൻലാലിനോട്. ആ ചോദ്യത്തിന് മോഹൻലാൽ ഉത്തരം നൽകുന്നില്ല എങ്കിലും അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താണെന്നും സമൂഹത്തിൽ ഇതെത്രമാത്രം ഇമ്പാക്റ്റ് ചെയ്യുമെന്നും വരും കാലങ്ങളിലാകും വാഴ്ത്തപ്പെടുക. മോഹൻലാൽ ആഭരണങ്ങൾ ധരിച്ച സ്ത്രൈണത നിറഞ്ഞ ഭാവങ്ങളോടെ കണ്ണാടിയിൽ നോക്കി ആത്മവിശ്വാസത്തോടെ ചുവട് വയ്ക്കുന്നതാണ് പരസ്യത്തിൽ കാണിക്കുന്നത്. ഇതാ പരസ്യത്തിന് വേണ്ടിയെടുത്ത വെറുമൊരു ഷോട്ട് മാത്രമായിട്ടല്ല യഥാർത്ഥത്തിൽ കാണേണ്ടത്. ഇപ്പോഴും പിന്തിരിഞ്ഞു നിൽക്കുന്ന സാമൂഹിക അവബോധത്തിലേക്കുള്ള ഒരു നിർഭയമായ നിലപാടാണ് അത്. മുണ്ടുമടക്കിക്കുത്തി മീശ പിരിച്ച് പൗരുഷം കാട്ടാൻ ലാലേട്ടനോളം ആരുമില്ല മലയാള സിനിമയിൽ. അവിടെ സൂപ്പർ സ്റ്റാറാണ് മോഹൻലാൽ. മാസ്കുലിനിറ്റി അഥവാ പുരുഷത്വം എന്നതിനെ ശക്തിയും കരുത്തും കൊണ്ട് മാത്രമാണ് നമ്മൾ അളക്കാറുള്ളത്. ഒരു സ്ത്രീയുടെ ഭാവങ്ങൾ, വികാരങ്ങൾ അതേപടി പകർത്തിയാടുമ്പോൾ അവിടെ അവിടെയാണ് മോഹൻലാൽ എന്ന നടന്റെ ലെവല് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് അദ്ദേഹം കംപ്ലീറ്റ് ആക്ടർ ആകുന്നതും. ഒരു സ്ത്രീ പൗരുഷഭാവങ്ങൾ മാറ്റങ്ങളെല്ലാം കാണിക്കുമ്പോൾ, വസ്ത്രങ്ങൾ അണിയുമ്പോൾ ഇല്ലാത്ത അസഹിഷ്ണുത ഒരു പുരുഷൻ സ്ത്രൈണത ഭാവം കാണിക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ട് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഒരു പുരുഷൻ സ്ത്രീയുടെ ചേഷ്ടകൾ കാണിച്ചാൽ അവനെ സ്ത്രൈണൻ എന്ന് വിളിച്ച് പരിഹസിക്കുകയും ഒഴിവാക്കുകയും ചെയ്യുന്നത് എന്നത് ഇതുവരെയും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. നമ്മുടെ പരിചയങ്ങളിൽ അങ്ങനെയുള്ളവർ ധാരാളം ഉണ്ടാകാം. ചാന്തുപൊട്ടെന്നും സ്ത്രൈണനെന്നും പറഞ്ഞ് അവരെ അകറ്റി നിർത്തുന്നവരാകും അധികവും. ആ മനോഭാവത്തിനെതിരെയുള്ള ശക്തമായ സ്റ്റേറ്റ്മെന്റ് കൂടിയാണ് ഈ പരസ്യം.
മലയാള സിനിമയുടെ പൗരുഷത്തിൻ്റെ പ്രതീകമായ മോഹൻലാൽ ഇതിൽ അഭിനയിക്കുമ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ മാത്രമല്ല, പുരുഷത്വത്തിൻ്റെ പരമ്പരാഗത വ്യാഖ്യാനങ്ങളെ തകർക്കുന്ന ധൈര്യത്തിൻ്റെ പ്രതീകം കൂടിയായി അദ്ദേഹം മാറുകയാണ്. ഇത്തരം പരസ്യങ്ങൾ ഇതുവരെയും ഉറക്കമുണരാത്തവരെ ഉണർത്തുന്ന, ചിന്തിപ്പിക്കുന്ന ഒരു ഘടകം കൂടിയാണ്. പുതിയ മോഹൻലാലത്വത്തെ സ്വീകരിച്ച ഒട്ടേറെ പേരുമുണ്ട്. മോഹൻലാലിനെ വാനോളം പുകഴ്ത്താനും അവർ മറക്കുന്നില്ല. പാളിപ്പോകേണ്ടിയിരുന്ന ഐറ്റം അങ്ങ് മേളിൽ കൊണ്ടുവച്ചു എന്നാണ് ഒരാൾ വീഡിയോയിൽ കുറിച്ചത്. ഈ പരസ്യത്തിലേതുപോലെ സുന്ദരമായ മറ്റൊരു ലാൽ ഭാവവും അടുത്തൊന്നും കണ്ടിട്ടില്ല എന്നും എന്തൊരു ഭംഗിയും ഭാവവുമാണ് വീണ്ടും വീണ്ടും കാണാൻ തോന്നിപ്പിക്കുന്ന മറ്റൊരു പരസ്യവും അടുത്ത് കണ്ടിട്ടില്ല എന്നുമൊക്കെയാണ് ഈ പരസ്യ വീഡിയോയ്ക്ക് ചുവട്ടിൽ കമൻറ്റുകൾ നിറയുന്നത്.